pistol crossbow മാറി നിൽക്കും, അജാതി സാധനം കേട്ടോ. Hi, welcome back to my channel Saju Tech and Fishing. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെഡ് ബാക്ക് pistol crossbow അത് തന്നെ ഹാൻഡ് മെയ്ഡ് നമ്മളുണ്ടാക്കിയ ഐറ്റം കേട്ടോ. BL25-ന്റെ റീലാട്ടോ, നല്ല ബ്രൈഡുണ്ട്. പിന്നെ ഇതുണ്ടോ ആരോ ഉണ്ട്. ഇത് നമ്മുടെ റെഡ് ഡോട്ട് കേട്ടോ, റെഡ് ഡോട്ട്. ഇതിങ്ങനെ ഓൺ ആയി കഴിഞ്ഞാൽ കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതിൽ നമുക്ക് ആക്യുറേറ്റ് ഇത് കിട്ടും, ഇതിൻ്റെ പോയിൻ്റ് കിട്ടും, കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. ലേസർ ലൈറ്റ് ഇതിൽ നിന്ന് ഫ്രണ്ടിലോട്ട് പോകില്ല, പക്ഷേ ഈ കാണുന്ന ഗ്ലാസ്സിൽ നമുക്ക് ലേസർ ലൈറ്റ് അടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ കറക്റ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നല്ല പവറായിട്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടിയാണ്, ഷൂട്ട് ചെയ്ത് നോക്കാൻ വേണ്ടി കേട്ടോ. നമ്മളിതുവരെ ഇത് ഷൂട്ട് ചെയ്ത് നോക്കിയിട്ടില്ല. ഇടയ്ക്ക് വെച്ച് ഞാൻ 2 തവണ ഷൂട്ടൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷേ വീഡിയോ എടുത്തില്ല. സംഭവം അടിപൊളി കേട്ടോ, നല്ല പവറാണ്. അപ്പം നമുക്കിതിൻ്റെ വീഡിയോ എടുക്കാം. ഓക്കെ, ലോഡ് ചെയ്യാൻ പോണേ. ലോഡ് ചെയ്യാനൊക്കെ നല്ല ടാസ്ക്കാണ്. ഇതിങ്ങനെ ചവിട്ടി പിടിക്കണം, ചവിട്ടി പിടിച്ചതിന് ശേഷം ഇതിങ്ങനെ വലിച്ച് ഇതിപ്പോൾ ലോഡായിട്ടുള്ള ആ ഒരു സെറ്റപ്പാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. എന്നാ പവറിലാണ് നിൽക്കുന്നത് നോക്കി. ഈ വളഞ്ഞ് നിൽക്കുന്ന സാധനം വണ്ടിയുടെ പ്ലേറ്റാണ് കേട്ടോ. കണ്ടോ, ഡാർട്ട് വെക്കുന്നത് കണ്ടല്ലേ. റീല് നമ്മൾ റിലീസാക്കുന്നു, നേരെ ഇതിൽ കൊണ്ടിരുന്നു ഇവിടെ അങ്ങ് വെക്കുക. പിന്നെ ഈ സാധനം കണ്ടില്ലേ, ഇത് ഈ ലോക്ക് ഇത് നേരെ എടുത്ത് ഇതിനെ മേലോട്ട് അങ്ങ് വെക്കും. അല്ലെങ്കിൽ ആരോ താഴെ പോയി, ഇത് താഴെ പോകാതിരിക്കണം കേട്ടോ. ഇങ്ങനെ ഇത്രയുള്ളൂ ഇതിൻ്റെ സെറ്റപ്പ്. പവർ കണ്ടോണം കേട്ടോ, പുളിയായിട്ടല്ലേ. ഇനി നമുക്കിത് വലിച്ചു കയറ്റാവേ. pistol crossbow മാറി നിൽക്കും, അജാതി സാധനം കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, കിട്ടുന്ന സാധനം. ഈ പോയ വാഴ നമ്മൾ അടിക്കുന്നത് കേട്ടോ. ആ പോയ വാഴയല്ല ഷൂട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ഇവിടെ. ഓക്കെ, ഇത് കണ്ടോ എൻ്റെ പൊന്നെ, ഇത് കണ്ടോ സംഭവം. ഈ ബ്രൈഡ് പോയത് ഇത് കണ്ടോ, ഇത് ഇതിലെ കയറി ഇപ്പുറത്തോടെ ഇറങ്ങി ഇതേ പോകുന്നു. ഇതുണ്ടോ, ഇതിലേ പോയി ഇതിലേ പോയി, അതുകൊണ്ട് ഈ വാഴയില്ലേ അതിനിടവഴി പോയി അതേ കൂടെ കയറി ഈ വാഴ കൂടെ കയറി. ഇത് കണ്ടോ, ഇത് ഒടിഞ്ഞ് കിടക്കുന്ന വാഴ, ഈ വാഴ കൂടെ കയറി ഇപ്പുറത്തോടെ ഇറങ്ങി ഇതുകൊണ്ടാ പോയി കിടക്കുന്നത് കണ്ടോ. അപ്പം നിങ്ങളിതിൻ്റെ പവർ എന്താണ്, അത് കയറിയിരിക്കുക അവിടെ തറച്ചിരിക്കുക കണ്ടോ.
അപ്പം നിങ്ങൾ ഇതിൻ്റെ പവർ നോക്കി, എൻ്റെ പൊന്നെ റെഡ് ബാക്കൊന്നും ഒന്നുമല്ല കേട്ടോ, റെഡ് ബാക്കൊന്നും ഒന്നുമല്ല, അതുപോലെ അടിപൊളി ഐറ്റം, ഒരു രക്ഷയില്ല. ഇതൊക്കെ മീനെ അടിച്ചു കഴിഞ്ഞാൽ മീനിൻ്റെ അപ്പുറം വഴി കയറി ഇറങ്ങിപ്പോകും കണ്ടോ. ഇത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉരുടാം, അല്ലെങ്കിൽ പിന്നെ ഈ ആരോ ഇതിനമ്പഴിയെല്ലാം കയറ്റിക്കൊണ്ട് കൊണ്ടുവരും, അത് നടക്കത്തില്ല. ഇതിൻ്റെ റെഡ് ഡോട്ട് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരു പോയിൻ്റ് കണ്ടോ, കണ്ടോ സംഭവം. പക്ഷേ നമ്മൾ നോർമലി നോക്കാതെ അവിടെ ഇല്ല കേട്ടോ, ഈ ഗ്ലാസ്സിലാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അടിപൊളിയായിട്ടാട്ടോ ഈ സാധനം. അപ്പോൾ ഇവനെ കണ്ടല്ലോ, ഇവൻ്റെ പവർ കണ്ടോ, ഒരു രക്ഷയില്ല, നമ്മൾ അംഗീകരിക്കണം അതുപോലത്തെ ആയിട്ടാട്ടോ. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കി തരാം. ഓൾ കേരള അല്ല ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ഉണ്ട് കേട്ടോ, ആർക്ക് വേണമെങ്കിലും ചെയ്തു തരാം. ഈ റെഡ് ഡോട്ട് കണ്ടോ തെളിഞ്ഞിരിക്കുന്നത്, റെഡ് ഡോട്ട് വേണം, റെഡ് ഡോട്ട് അത് ഇവിടെ അതിൻ്റെ സ്വിച്ചൊക്കെ ഇരിക്കുന്നുണ്ടോ, ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. നമ്മൾ ഓഫ് ചെയ്തേക്കാം ഉണ്ടല്ലോ. അപ്പം റെഡ് ഡോട്ട് വേണം റെഡ് ഡോട്ട് വെച്ച് തരാം, ലേസർ വേണം ലേസർ വെച്ച് തരാം. സംഭവം അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ ഇത് വേണേൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരാം. ഇതൊരിക്കലും ഇത് പോകത്തില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ ഇത് ഗ്യാരണ്ടീഡാണ്. ഇതിന് എന്ത് പ്രശ്നം വന്നാലും ഞാൻ തന്നെ ചെയ്തു തരും. നമ്മൾ പുറത്തുനിന്ന് വരുന്ന ഗണ്ണിന് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പാർട്സ് മാറ്റി വെക്കാനേ പറ്റുള്ളൂ. ഇതിൽ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.